Hello gamers, welcome back to my channel. ഞാൻ റസീൻ. ഏവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മിനി മിൽറ്റി ആയിട്ടാണ്. മിനി മിൽറ്റിയിൽ നമുക്കൊരു ക്യാരക്ടറിനെ കിട്ടിയിരുന്നു. പിന്നെ ആൾ പുലിയാ. പിന്നെ രണ്ട് ക്യാരക്ടറിനെ കിട്ടി കേട്ടോ. മറ്റൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, പോയി ഞങ്ങളോട് പറഞ്ഞേക്കും അല്ലേ, നിങ്ങൾ പറഞ്ഞല്ലേ. നമുക്ക് ഈ ക്യാരക്ടറിനെ കിട്ടിയത് നമുക്ക് ഇതിനാണ്, ബാറ്റിൽ പാസിന്. പിന്നെ കേട്ടോ, ബാറ്റിൽ പാസ് നമുക്ക് കുറച്ചുകൂടിയും കഴിഞ്ഞാൽ നമുക്കൊരു റേറ്റ് കിട്ടും. ഇനി ഇതിനെപ്പറ്റി ഇത് കുറച്ചുകൂടി ഇതാവണം, എന്നാൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് നമുക്ക് മിനി ഔട്ട് പോസ്റ്റ് കളിക്കാം. ഫ്രീ ഫോർ ആളിനാണ് കളിക്കാൻ പോണത്. ഓ, ഒക്കെ പൊട്ടന്മാരോണുണ്ട് ഗൈസ്, ഒക്കെ പ്രൈവറ്റ്സാ. നമ്മൾ മാത്രം സ്റ്റാഫ് സർജൻ്റാണ് ഗൈസ്, സ്റ്റാഫ് സർജൻ്റ്. മിക്കവാറും ഇതിൽ നിന്ന് ഞാൻ ലെഫ്റ്റായി അല്ല. ഓക്കെ ഓക്കെ ഓ, ഒരാൾ ഇന്നെ കൊന്നു, ഒരാളെ ഞാനും കൊന്നു. ഒന്ന് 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 പൂജ്യം പൂജ്യം. ഓ ഗൈസ്, അടിപൊളി. പക്ഷെ വലിയ ആള് കൊള്ളാട്ടോ ചങ്ങായി. ഓക്കെ, കില്ലാളിങ്ങനെ വരികയാണ് ഗൈസ്. എത്ര പിന്നെ കില്ലുകളുടെ ഒരു മഴയാണ് ഗൈസ്. അടുത്ത കില്ല് എൻ്റെ ഗ്രാനൈഡ് ഞാൻ എടുക്കുന്നുണ്ട്. ഏ ആരുടെ അവനെ കൊന്നു? അത് കോണിനാണ്. ഓക്കെ, ഒരുത്തല്ലേ പോണ്ട്. പിന്നെ പഠിച്ചിട്ട് നെക്സ്റ്റ് ആളുവാ, നെക്സ്റ്റ്. അതാ ഏ ഞാനും കരുതി കില്ല് കിട്ടിയില്ലേ. ഏഴ് മൂന്ന് ഒന്ന് പൂജ്യമാണ് ഗൈസ്. ഒരാൾ ലെഫ്റ്റായി, ഒരു മാർക്കില്ലേ. അവൻ പോവാണെങ്കിൽ പോട്ടെ, നമുക്ക് അത്രയും ആളുണ്ടല്ലോ. ആരെങ്കിലും മിനിറ്റ് കളിക്കാണ്ടെങ്കിൽ എന്നോട് പറയണം. ഓക്കെ, കില്ലിൻ്റെ മഴ ഗൈസ്, കില്ല് മഴ, കില്ല് മഴ അല്ല പിന്നെ കില്ലിൻ്റെ മഴകളാണ്. പതിനൊന്നായി ഗൈസ്, പതിനൊന്ന് കില്ലെടുത്തു ഞാൻ. അമ്പത്തൊമ്പത് സെക്കൻഡ് കൂടി. ഒരു പതിനഞ്ച് കില്ലാണ് നമ്മളെ ടാർഗറ്റ്. അതിന് ഇപ്പന്മാരെ കാണാനില്ല. പതിനഞ്ച് കില്ല്, പതിനഞ്ച് കില്ല്. ആ ഒത്തര മേലെ. Bye, thank you.
ഓ എടാ പതിനഞ്ച് കിലോ വാടാ. പതിനൊന്ന് പന്ത്രണ്ടായി, പന്ത്രണ്ട് പതിമൂന്നായി. ഓ ഒറ്റ കിലോ കൂടി ആയ പതിനഞ്ചായി. പതിനഞ്ച് ചത്തിട്ടോ. ഓ കില്ല് പതിനഞ്ചായി ഗൈസ്, പതിനഞ്ച്. ഞാൻ വാക്ക് നിറവേറ്റി. ഓ നമുക്കൊന്നുകൂടിയും കളിക്കാം. Malayali game two is winner. ഓ അടിപൊളി. നമുക്കൊന്നുകൂടി നോക്കാം. പ്ലേ ഗെയിം. നമുക്ക് ബാറ്റിൽ പാസ് എടുക്കണം. ബാറ്റിൽ പാ ഓ ഇത്തവണ കുറച്ച് പ്ലെയേഴ്സൊക്കെ ഉണ്ടോന്ന്. ഏ ഇല്ല, ഒക്കെ പൊട്ടന്മാരാണ് ഗൈസ്. ഇതിൽ നമ്മൾ ഇതിൽ നമ്മളെ ടാർഗറ്റ് പതിനഞ്ച് തന്നെയാണ്. പത്തോ പതിനഞ്ചോ രണ്ടിലേതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാതിരിക്കില്ല. ഞാൻ ആരാ ആ സർജന്റെ ഫസ്റ്റ് ക്ലാസ് ഞാൻ. ഇവിടെ മേലെ ആരെങ്കിലും ഉണ്ടാവും. ഞാൻ എന്താ പറഞ്ഞു. ഫസ്റ്റ് കില്ല്, രണ്ടാമത്തെ കില്ല്. ആയ് ആരെ കൊന്നേ? എന്തോ ചത്തല്ല, ഇതെന്താ ചത്താത്ത? രണ്ട് കില്ല് ആയിട്ടുള്ളൂ ഗൈസ്, രണ്ട് കില്ല്. ഓ ഓ അവിടെ ബോംബിട്ട് ഗൈസ്. അല്ലേ ഓനെ കൊന്നത്. എന്നെ കൊന്നു. ഇല്ല, ഇവൻ ചത്തില്ലേ? എന്താ നമുക്ക് ചാവണ? ഓക്കെ, ഇവിടെ ആരുമില്ലേ? ഇവിടെ ഹാക്കർ എന്തൊരു സ്പീഡിലാണ് വരുന്നത്. നോക്കിക്കോ, ഞാൻ ബോംബിട്ട്. ഓ ഭാഗ്യം, ഞാൻ തന്നെ ബോംബിട്ട് ഞാൻ ചാത്തേന് ഇപ്പൊ തന്നെ. ഓ ഓ ഓ ഓ എന്താ ബായ്, അന്നെ കണ്ടില്ല ഗൈസ്. അഞ്ച് കില്ലായിട്ടുള്ളൂ. പത്തോ പതിനഞ്ചോ? ഒരു പത്ത് കില്ലേലും കൊടുത്ത പതിനഞ്ചായില്ലേ? വാടാ ധൈര്യം ഉണ്ടെങ്കിൽ, വാടാ ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ ചത്തു ഗൈസ്. ഞാൻ കമ്മിറ്റഡ് ആയി, കമ്മിറ്റഡ് സൂസൈഡ്. ഞാൻ സൂസൈഡ് ചെയ്തു. നേരത്തെ അത്ര കില്ലെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ഇതിൽ രണ്ടാളും ഒറ്റ ഒരുത്തൻ നല്ല പ്ലെയർ കൊണ്ടുണ്ട്. അമ്മക്ക് ഏത് പ്ലെയർ ആയാലും ഇപ്പം എന്താ. എന്നെ കൊല്ലും, എന്നെ കൊല്ലും. ഓക്കെ, യോ ഞാൻ പവറാണ് ഗൈസ്, പവർ. വാടാ, എവിടെ ചെയ്? ഓ അവിടെ ഓ, ഒരുത്തൻ ലെഫ്റ്റ് ആയി. ആ, എന്താ? ആ, ചതി, അത് ചതി. ഒരുത്തൻ ലെഫ്റ്റായി ഏഴില്ല. നമ്മൾ പത്തേലെടുക്കും, പത്തേലെടുക്കും, ഉറപ്പാ ഉറപ്പാ. ഓ, ഒന്നും പറയില്ല. ഞാൻ കമ്മിറ്റഡ്. എന്ത് വിധി ഇത്? ഏഴിലായിട്ടുള്ളൂ ഗൈസ്. പത്തെടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല, പത്തെടുക്കാൻ പറ്റുമെന്ന് തോന്നില്ല. എട്ടേലെത്തും. അത് തുള്ളിക്ക് വെച്ച് പോയി ഗൈസ്. ഏയ്, എന്തടാ ഇത്? ഓനയിമ്മ നല്ല പ്രോ ആട്ടോ. ആ കണ്ണുമ്മ ഒരട്ട കൂടി കൊല്ലണം. ആയി, match over. അപ്പോൾ ഇത്രയല്ല നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.